വിവരം വല്ലതും തീർന്നു എന്നാ കേട്ടത്. ഈരാണ്ട് നിൽക്കൂ, വെട്ടി കീറിക്കളഞ്ഞില്ലേ?
18 വെട്ടാ.
സത്യമാണോ മോളെ?
എമ്പുരാന്റെ റീ എഡിറ്റ് ചെയ്ത പതിപ്പിൽ 24 വെട്ട്. പ്രധാന വില്ലന്റെ പേര് മാറ്റി NIA പരാമർശം മ്യൂട്ട് ചെയ്തു. നന്ദിക്കാടിൽ നിന്ന് കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേരും നീക്കി.
ഇടിവെട്ടിവന്റെ തല പാമ്പ് കടിച്ചോടാ ചിന്നക്കട ജംഗ്ഷനിൽ വെച്ച് ഒരു 7-7:30 ആയിക്കാണും. ഇവിടെ മൈത്തോണ്ടി നമ്മുടെ ഇപ്പോഴത്തെ അവസ്ഥയെ കുറിച്ച് ഞാൻ പറഞ്ഞതാ.
ശ്രീകാന്ത്, 24 വെട്ടോടുകൂടിയാണ് റീ എഡിറ്റ് ചെയ്ത പതിപ്പ് ഇനി പ്രേക്ഷകർക്ക് മുമ്പിലേക്ക് എത്താൻ പോകുന്നത്.
വൈദ്യരെ, വല്ല ഗുണമുണ്ടാവുന്ന തോന്നുന്നുണ്ടോ അതോ പോക്ക് തന്നെയാണോ?
ആദ്യം വേണ്ടത് വിശ്വാസ.
മൂന്നോ നാലോ മാറ്റങ്ങൾ empuraan സിനിമയിലുണ്ട് എന്നുള്ളതായിരുന്നു നേരത്തെ പുറത്തു വന്ന വാർത്ത. പക്ഷേ അത് അങ്ങനെയല്ല എന്നുള്ളത് ഇപ്പോൾ വ്യക്തമാകുന്നു. 24 വെട്ടുകൾ empuraan സിനിമയിൽ ഇപ്പോൾ വന്നിട്ടുണ്ട് എന്നാണ് മനസ്സിലാകുന്നത്.
നീ ഇപ്പോൾ അഹങ്കരിക്കുന്നുണ്ടാവും നീലകണ്ഠനെ വീഴ്ത്തിയെന്ന്. 10 ആളിന്റെ ബലവും ഇരുട്ടിന്റെ മറവും ഇല്ലാതെ നേർക്ക് നേരെ നിനക്കൊരു ചുക്കും ചെയ്യാൻ കഴിയില്ല. ഇപ്പോഴും ഈ നിലയിൽ.
വില്ലന്റെ പേര് ബജ്രംഗി എന്നത് ബൽദേവ് എന്നാക്കി മാറ്റിയിട്ടുണ്ട്.
അല്ല, മനസ്സിലായില്ല.
മതചിഹ്നങ്ങളുടെ പശ്ചാത്തലത്തിൽ വാഹനം കടന്നു പോകുന്ന സീൻ അത് ഒഴിവാക്കിയിട്ടുണ്ട്.
ഇമ്മാനുവല്ലേ?
പൃഥ്വിരാജിന്റെ കഥാപാത്രവും അച്ഛൻ കഥാപാത്രവുമായുള്ള സംഭാഷണം ഒഴിവാക്കിയിട്ടുണ്ട്.
അത്രേ ഉള്ളൂ,
അത്ര മാത്രമേ ഉള്ളൂ.
NIA കുറിച്ച് പറയുന്ന ഭാഗം മ്യൂട്ട് ചെയ്തു എന്നുള്ളതും ഇപ്പോൾ പുറത്തു വരുന്ന വിവരമാണ്.
ജീവൻ പോയെന്നില്ലാന്ന് രണ്ടു വർത്താനമുണ്ട്.
ഏഴക്കരക്കാരുടെ നാക്കല്ലേ, ചത്തല്ലെങ്കിലും പറഞ്ഞു കൊല്ലും.
നന്ദി അറിയിച്ചുകൊണ്ടുള്ള കാർഡിൽ നിന്നും സുരേഷ് ഗോപിയുടെ, കേന്ദ്രമന്ത്രി സുരേഷ് ഗോപിയുടെ പേരും നീക്കം ചെയ്യപ്പെട്ടു എന്നുള്ളതാണ്.
ഒരു എഡിറ്റിംഗ് നടന്നു എന്നുള്ളത് സത്യമാണ്. 13-ാമത്തെ റീല് വേണ്ടാന്ന് തോന്നി.
ദൈവമേ, ഓമനക്കുട്ടാ, ഓമനക്കുട്ടാ.
എമ്പുരാനിൽ 4 അല്ല 24 വെട്ടുകളാണ് എന്നുള്ള വിവരമാണ് പുറത്തു വരുന്നത്. ഈ വെട്ടുകൊണ്ട empuraan സിനിമ ഇനി വൈകാതെ തന്നെ തിയേറ്ററിലേക്ക് എത്തിച്ചേരും.
അടിയോടിയാ പറഞ്ഞത്, ജീവനുണ്ട് മാത്രമല്ല പരിക്കൊന്നും അത്ര സാരമുള്ളതുമല്ല. അത് അങ്ങനെ ചാവുന്ന തടിയൊന്നും അല്ല, തലയർത്തിട്ടാ കൂടും, അതാ എനം.
നീ ഇതിനെ കുറിച്ച് നോ ട്രോളിങ്, ഓക്കെ? നീ നോക്കണേ. തീർച്ചയായും.